മലയുടെ കണ്ണുനീരുകൊണ്ടാണ് ഒരു പുഴ ജനിക്കുന്നത്. ഇന്ന് ബലിയിടുമ്പോൾ താനും പുഴയിൽ കണ്ണീർ തൂവി. പക്ഷെ പുഴയ്ക്ക് തന്നോട് സഹതാപം തോന്നിയിട്ടുണ്ടാകും. ഒഴുക്ക് മന്ദഗതിയിലായിരുന്നു. മൂന്നാവർത്തി താൻ മുങ്ങി. ഇനിയും മുന്നോട്ടു പോകരുത്, ആഴമുണ്ട്, കയമാണ്, ആരോ പിന്നിൽ നിന്ന് പറഞ്ഞു. താൻ തിരികെ കയറി. ഇപ്പോൾ ഓർക്കുമ്പോൾ അതാണ് തനിക്ക് പറ്റിയ അബദ്ധം. ഉറക്കം വരുന്നില്ല. നേരം പാതിരാവായിട്ടുണ്ട്. അകലെയെങ്ങോ കുറുനരി ഓരിയിടുന്നുണ്ട്. വാഴത്തേൻ തിരഞ്ഞ് കടവാവലുകൾ ചിറകടിച്ച് പറക്കുന്ന ശബ്ദം കേൾക്കാം. നല്ല നിലാവ്, നല്ല തണുപ്പ്. അകലെ മലയിൽ നിന്നും കോടമഞ്ഞ് താഴ്വാരം തേടി പോയിട്ടുണ്ടാകും. സർപ്പക്കാവിൽ അന്തിക്ക് തെളിച്ചുവെച്ച ദീപം ഇപ്പോഴും കെടാതെ കത്തുന്നുണ്ട്. കാറ്റിൽ ദീപനാളം ഇളകുന്നുണ്ട്. അതിനും വടക്കുഭാഗത്താണല്ലോ രാമേട്ടനെ അടക്കിയത്. Retired police officer. താനാണ് അവിവാഹിതൻ എന്ന അദ്ദേഹത്തിന്റെ ലേബൽ എടുത്തു കളഞ്ഞത്. അദ്ദേഹം തന്റെ മൂന്നാം കെട്ടുകാരൻ. ജഡത്തിനുമീതെ വീണുകിടന്ന് വിലപിക്കാൻ അദ്ദേഹത്തിന് മക്കളോ കൊച്ചുമക്കളോ ഇല്ലായിരുന്നു. തനിക്കാകട്ടെ ഒന്നും രണ്ടും കെട്ടിലെ പറക്കമുറ്റാത്ത രണ്ട് പെൺമക്കളും. അവരെ അകന്ന ബന്ധത്തിലെ നാരായണിയമ്മയുടെ കൂടെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. അവർ അച്ഛൻ പെങ്ങളാണ്. 5 വയസ്സുള്ള ഇളയ മകൾ തന്റെ ഒപ്പം നിൽക്കാൻ നിർബന്ധം പിടിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. രാമേട്ടന് അത് ഇഷ്ടമാകില്ലെന്ന് കരുതി താൻ അടിച്ചോടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ മകൾ വിലപിക്കും. താൻ ഉള്ളുകൊണ്ട് പൊട്ടിക്കരയും. പുറമേ കാണിക്കില്ല. തനിക്കതിന് സ്വാതന്ത്ര്യമില്ല. എങ്കിലും മക്കളെ കരുതിയാണ് ഈ ബന്ധം കൂടിയത്. ശവമടക്കും മുൻപേ നാരായണിയമ്മ മക്കളുടെ കൈപിടിച്ച് പടിയിറങ്ങി. അവൾ ഇനിയും കെട്ടും. അവൾക്ക് ആണുങ്ങൾ വാഴില്ല. ഇങ്ങോട്ട് വരിൻ പിള്ളേരെ, അവർ ആരോടെന്നില്ലാതെ വിളംബരം ചെയ്തു. അതിപ്പോൾ ഓർക്കാൻ വയ്യ. വാക്കുകൾ തീമഴ പോലെ ഉള്ളിൽ വീണു പൊള്ളി. ഈ മുറിയിൽ താനിപ്പോൾ ഏകയാണ്. ഈ വീട്ടിൽ ഏകയാണ്. 1000 ഓർമ്മകളുടെ കൂമ്പാരമാണ് മനസ്സിൽ. 3 ചിതകൾ കനൽകെടാതെ കിടക്കുകയാണ്. അവൾക്ക് 40 ആയുള്ളൂ. നാരായണിയമ്മ പറയുന്നതാകും ശരി. പെണ്ണുങ്ങൾക്ക് മൊഞ്ചു കൂടിയാൽ 5 അല്ല, അതിനു മേലും കിട്ടും. ഇക്കാലത്ത് ആർക്കെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? അന്നന്നത്തെ കാര്യം അല്ലാതെന്താ? നാരായണിയമ്മയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടി മീൻകാരി ജാനു വടക്കേതിലെ ഭാർഗവിയമ്മയോടാണ് പറഞ്ഞത്. അവരും തലകുലുക്കി സമ്മതിച്ചു.
മരിച്ചത് പോലീസായതിനാലാകാം കുറേ കാറും ജീപ്പും കൊണ്ട് പരിസരം നിറഞ്ഞു. റിട്ടയർ ചെയ്തിട്ട് ഒരു മാസമല്ല ആയുള്ളൂ. പെൻഷന് മുമ്പേ ചത്തിരുന്നേൽ ഇവൾ ജയിച്ചിരുന്നു. ഭാർഗവിയമ്മയും മോശമായില്ല. പിന്നെയും കാതിൽ അലച്ചത് എത്രയോ ശബ്ദശകലങ്ങൾ. അതൊക്കെ ആരുടേതെന്ന് താൻ തിരിഞ്ഞു നോക്കിയില്ല. മൂക്കറ്റം വെള്ളമടി പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇക്കുറി റോഡിൽ നിന്ന് തോട്ടിലേക്ക് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞതല്ലേ, രണ്ടാൾ താഴ്ച. അതെങ്ങനെ പറ്റി? രാത്രിയല്ലേ സംഭവം. കൂടെ മറിഞ്ഞവന്റെ കാര്യവും പോക്ക. ICUവിൽ തന്നെ. നട്ടെല്ലിന് ക്ഷതം പറ്റിയെന്ന് പറയുന്നു. അടുത്ത ബന്ധുക്കളെല്ലാം എത്തിയെങ്കിൽ കർമ്മം തുടങ്ങാം. കർമ്മിയാണ് പറഞ്ഞത്. തൻ്റെ കണ്ണിൽ നിന്ന് രാമേട്ടനെ മാറ്റുന്നു. ഇനി ഏതാനും നിമിഷം കൂടിയേ കാണാൻ പറ്റൂ. ഓർമ്മകൾ മനസ്സിനെ കുത്തി നോവിക്കുന്നു. രണ്ടാഴ്ചയായ തൻ്റെ അടിവയറ്റിലെ വേദന ഇപ്പോഴും തുടരുന്നു. ഇടയ്ക്കിടെ രക്തം കലർന്ന മൂത്രവും പോകുന്നു. ആശുപത്രിയിലേക്ക് ഇനി ആര് തന്നെ കൂട്ടിക്കൊണ്ടുപോകും? താനിനി അധിക നാളത്തേക്കില്ല. മക്കളുടെ കാര്യമോർക്കുമ്പോൾ ഒരു ആദി. അവർക്കാകട്ടെ ആകെയുള്ളത് 5 സെന്റും ചെറിയൊരു കൂരയും നാരായണിയമ്മയും. അവരുടെ കാര്യം എങ്ങനെയാവും? എങ്ങനെയെങ്കിലും പിഴയ്ക്കും. എവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്? പുറത്ത് നിലാവ് മങ്ങുകയും ഇരുൾ കനക്കുകയും ചെയ്തു. ഏതോ രാമഴയുടെ പുറപ്പാടാണ്. മനസ്സും ശരീരവും നോവുകയാണ്. ബലിയിടുമ്പോൾ 2 ചുവടുകൂടി മുന്നോട്ട് വെച്ചില്ലല്ലോ. മഠൈ അവൾ സ്വയം കുറ്റപ്പെടുത്തി. ഇല്ല, പുഴ അവിടെ തന്നെയുണ്ട്. അവൾക്ക് ജനാല അടയ്ക്കാൻ തോന്നിയില്ല. ഉറക്കം എവിടെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇനി രാമഴ കാണാം. പുലരും മുൻപേ തനിക്ക് പുറപ്പെടണം. പുഴ മനസ്സിലൂടെ ഞൊറിയിട്ട് ഒഴുകാൻ തുടങ്ങി. പുഴയല്ലാതെ ഇനി മറ്റൊരു അഭയമില്ലല്ലോ. അകലെ നിന്നും 2 പെൺമക്കളുടെ തേങ്ങലുകൾ കാറ്റിൽ ഒഴുകി വരുന്നുണ്ടോ? മക്കളെ, മാപ്പ്.